സലീമാക്ക എപ്പോഴാണ് നിങ്ങൾ കൊണ്ടുപോയത്?
ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല.
ആ,
ചെക്കനും പെണ്ണുങ്ങളും കൂടി അവിടെ കൊണ്ടുപോയതാണ്. അവിടെ ചെന്നപ്പോ പടം ആക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഈ കൊട്ടിയും പട്ടിയെ കൂടി ആ പോവാണ്.
എന്നാ നിങ്ങൾക്ക് ഒരു വണ്ടി വിളിച്ച് പോയിക്കൂടെ? ഈ ബസ് കത്തിക്കണ?
നമ്മളെ ഈ ഇമ്മരത്തുനിന്ന് മിനിറ്റിന് മിനിറ്റിന് ബസ് പോകുമ്പോഴേ ഈ ഓട്ടോറിക്ഷ വിളിച്ചിക്കാണ്ട് ഇരുന്നൂറ് റുപ്യം കൊടുത്ത് പോണോ? പതിനഞ്ച് ഉറുപ്പ്യ കൊടുത്ത് അതിന്റെ ഇമ്മരത്ത് പോയി ഇറങ്ങാം.
അത് നിങ്ങൾ പറഞ്ഞ ശരി തന്നെയാണ്. വെറുതെ ഇപ്പൊ ഓട്ടോറിക്ഷയ്ക്ക് കായ് എടുക്കണ്ടല്ലോ. അപ്പൊ ഉമ്മറത്തുനിന്ന് വണ്ടി കൊണ്ട് പോകുമ്പോൾ.
അതാണ്. എവിടുക്കാ നിങ്ങൾ ഈ ബക്കറ്റും തോട്ടിയൊക്കെ ആയിട്ട്?
സലീമേ, പത്ത് അണ്ടിണ്ട് അവിടെ കാട്ടില്. അപ്പൊ അത് നുള്ളി പൊറുക്കാൻ വേണ്ടി ഇങ്ങനെ പോവാണ്. ഇജ്ജ് പൊറുക്ക ഈ കൊട്ടിയും പട്ടിയൊക്കെ ആയിട്ട് പോണു. ഇവരുണ്ടല്ലോ ഇപ്പൊ എന്റെ ഒപ്പം.
ബീരാങ്ക, ഞാൻ മൂപ്പരൊപ്പം പോകുന്നില്ല. ഞാൻ മൂപ്പരെ കണ്ടപ്പോ ഒന്ന് വർത്താനം പറയാൻ നിന്നാണ്.
ഞാൻ നിങ്ങൾ രണ്ടാളേ പെരുന്നാളൊക്കെ കഴിഞ്ഞ് കണ്ടപ്പോ ടൂറ് പോകണമെന്നാ വിചാരിച്ചത്.
ടൂറൊന്നും പോവല്ല തന്തേ. ഞാൻ എന്റെ മരോളുണ്ട് ആസ്പത്രിയിൽ അഡ്മിറ്റ് ആക്കിയിട്ട് പ്രസവത്തിന് വേണ്ടി അവിടേക്ക് പോവാണ് ഈ കൊട്ടക്കേറ്റ്.
പെറ്റെടുക്കാൻ എന്തിനാ ആശുപത്രിയിലൊക്കെ അഡ്മിറ്റ് ആക്കിക്കണു? ആ പേറിക്കണ ആ പെമ്പർന്നോളത് പെരേക്ക് വിളിച്ചാ പോരെ? അവിടെ ആവുമ്പോ കൊറേ കായ് ചെലവാവൂലേ?
എന്തത്താ നിങ്ങളീ പറയേണ്ടത്? ഇന്നത്തെ കാലത്തൊക്കെ അതിന് ആളെ കിട്ടുമോ?
നമ്മള് മെനക്കെടണം. കായിന്റെ തളപ്പോണ്ടാണ് നമ്മൾ ഈ ആശുപത്രിക്ക് മണ്ടി പോയിണ്ടത്. അവിടെ ആണെങ്കിൽ ഒരു കീറി പൊളിച്ച് കാണ്ടേക്കാരൻ കുട്ടീനെ എടുക്കുക.
ഇന്നത്തെ കാലമൊക്കെ അങ്ങനെയാണ്. അതൊന്നും ഇപ്പൊ ഞമ്മള് തടഞ്ഞാ നിക്കൂലോ.
പെരിയമ്മച്ച് ചെലക്കാതെ അന്റെ മരുവോളെ കണ്ട് കൊടുന്നാളെ പെരീക്ക്. എന്നിട്ട് പേര് പെരിയിലാണ്ടാക്കിക്കാളെ. വെറുതെ കായ് ചെലവാക്കാനുള്ള ഒരു പരിപാടി ഞാൻ പറഞ്ഞതുള്ളൂ. അന്റെ ഇഷ്ടം പോലെ ചെയ്താളിഞ്ഞു ആണെങ്കി.
ഇന്നത്തെ പാട്ട് എന്താ പറയണ്ടേ? ഇന്നത്തെ കാലത്ത് ആരെങ്കിലും പെരയിൽ പോരുവോ? അയാളിപ്പോ ഈ നൂറ്റാണ്ടിലൊന്നല്ലേ ജീവിക്കുന്നുണ്ട്.
പൊന്നാരായമോ ആ തന്ത അങ്ങനെ തന്നെയാണ്. എല്ലീനും ഒന്ന് കൊത്തും.
അയാൾ ലക്ഷണം കേട്ട തന്തേണ്. പണ്ട് ഇന്നേറ്റൊന്ന് വെച്ചെട്ടിയതാണ്. ഇന്നേറ്റ് മുണ്ടലൊന്നും ഇല്ലായിരുന്നേ. ഇപ്പൊ എന്തിനാ അവനേറ്റ് മുണ്ടിക്കണേ? അയാളെ നാടൻ മരുന്ന് ബീരാനെന്നാ വിളിക്കേണ്ടത്. ആ കഥ ഇപ്പൊ നിങ്ങൾക്ക് അറിയോ?
ആ കഥക്കെ എനിക്ക് നല്ലോണം അറിയാം. ബസ് പറഞ്ഞിട്ട് കേട്ടോ.
എന്നും ഈ മെഡിക്കൽ ഷോപ്പിൽ ഇങ്ങനെ പറഞ്ഞുകാണ്ട് ഈ മരുന്ന് കൊണ്ടുവരല് ശരിയാവില്ല. നല്ലൊരു ഡോക്ടറെ കാണിച്ചണം, അല്ലെങ്കിൽ ഇനി വേറെ വല്ല സോക്കടാവും ഈ മരുന്ന് കുടിച്ച് കാണ്ട്.
എന്റെ പള്ളൻ്റെ ഉള്ളിൽ കൂടെ വേദന എന്ന് തുടങ്ങിക്കണു അറിയിച്ച്. അതിനെ എൻ്റെ അളിയനെ ആസ്പത്രിക്ക് പോകാനയക്കൂലല്ലോ. എനിക്കറിയില്ല അതിന്റെ സ്വഭാവം.
അതിൻ്റെ സ്വഭാവമൊക്കെ എനിക്കറിയമ്മോ. ഇത് വിളിച്ചപ്പോൾ തന്നെ എനിക്കറിയാം ഇവിടെ ഉണ്ടാവില്ല എന്ന്. എവിടേക്ക് പോയി?
അതെ, ആ പറങ്കൂച്ചിക്കാട് കണ്ടിണ്ട് പെറുക്കാൻ, അതിന് മടി പോയതാണ്. അതാണ് ഞാനേ അത് ഇല്ലാത്ത നേരത്തെ എന്നോട് മരുന്നേറ്റ് വരാൻ പറഞ്ഞത്. അതൊന്നല്ല മോനെ ഉപ്പച്ചി ബേജാറ്. നമ്മളെ സേബ് പത്തും തേഞ്ഞ് ഇരിക്കല്ലേ. ആദ്യത്തെ പേറ് ഓളോടെയും കഴിഞ്ഞു, രണ്ടാമത്തെ ഇവിടെയും കഴിഞ്ഞു. അതൊക്കെ പത്ത് പതിനഞ്ച് കൊല്ലായില്ലേ. അന്നൊക്കെ പേറെടുക്കാൻ ആളുണ്ടായിനു. ഇപ്പൊ ആരാ ഉള്ളത്? എൻ്റെ അളിയനാണെങ്കിൽ ആസ്പത്രിക്ക് കൊണ്ടുപോകാനും അയക്കൂല. ഞാൻ എത്താ നീ കാട്ട് ചായ ബേജാറിലാണിപ്പോ.
ഏ മൂന്നാമത്തെ പ്രസവ പെരിയിലാക്കാനൊന്നും പറ്റൂല. ഓക്ക് ചടപ്പ് തുടങ്ങുകയാണെങ്കിൽ ഓളപ്പാക്കൊണ്ട് വിളിച്ചാൽ മതി, അത് വന്നുകാണ്ട് ആസ്പത്രിക്ക് കൊണ്ടുപോയിക്കോളും.
അതിന് മോനോ ഏത് അടുപ്പുന്നാ ഞാൻ വിളിച്ചണു. ഫോണുള്ളത് രണ്ടെണ്ണം തന്ത അൾമാറിയിട്ട് പൂട്ടി വെച്ചേക്കണു.
എന്നാ ഓളെ പെരീന്ന് ആരേലും വരുമ്പോൾ നേരിട്ടാണ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൂടാ എനിക്ക്.
അതിനറ്റങ്ങളൊന്നും ആരാ വരലടാ.
അറ്റങ്ങൾ ആരേലും വന്നിട്ടുണ്ടെങ്കിൽ ഈ തന്ത ചീത്ത അറിഞ്ഞു വിടും. അറ്റങ്ങൾക്ക് കുറച്ച് സുറും പുളിയുണ്ട്, അറ്റങ്ങൾ അതുകൊണ്ട് വരൂല.
ഇജ്ജ് എനിക്ക് എന്തേലും ആവശ്യത്തിന് അപ്പുറത്തെ പെരീത്തെ ഫോൺ വാങ്ങിക്കാണ്ടല്ലേ വിളിച്ചാല്. അതേമാതിരി ഓക്ക് ചടപ്പ് തുടങ്ങുമ്പോഴേ അവിടെ പോയി ഒന്നു വിളിച്ചാൽ മതി. ഞാൻ വരണ്ട്, ഞമ്മക്കാണ് കൊണ്ടുപോകാം ആസ്പത്രിക്ക്.
ഏ ഞേ മനെ ഞാൻ വിളിച്ചൂലട്ടോ. അനക്ക് വിളിച്ചു അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്ത എന്റെ തല കൊത്തിപ്പറിച്ചും. എന്തേലും കാട്ടിക്കോട്ടെ തന്ത.
റോസിലി എങ്ങട്ടാ?
കൊറേ ഒരു ഗർഭിണികളൊക്കെ ഉണ്ടല്ലോ ഇവിടെ, അവരൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യട്ടെ വെച്ചിട്ട് പോവാണ്. നിങ്ങൾ തിരുമ്പാൻ പോവാല്ലേ?
തീരെ വെള്ളമില്ല കിണറ്റില്. എന്താ വെച്ചാലേ പിന്നെ ജലനിധി വരുന്നുണ്ടെന്നൊക്കെ പറയണ കേട്ടു. എന്നാ അതൊക്കെ എത്തിപ്പെടുകയെന്ന് ആർക്കറിയാം. ആ തോട്ട് പോയാൽ പിന്നെ ഒന്ന് തച്ചിരുമ്പും ചെയ്യാം, ഒന്ന് മുങ്ങി കുളിക്കുകയും ചെയ്യാലോ.
ഞാനൊരു സാധനം തന്നാലേ ഒരാളെ ഏൽപ്പിക്കുകയോ?
എന്ത് ആരേൽപ്പിക്കാന്?
നിങ്ങളെ അയൽവാസില്ലേ സൈഫുന്നീസ, അവള് ഗർഭിണിയാണല്ലോ. അവൾക്ക് അയൺ ഗുളികയും കാൽഷ്യം ഗുളികയും കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എനിക്കത് കൊണ്ടെടുക്കാൻ പറ്റണില്ലേടി. അവളെ അമ്മോസം കാക്കല്ലേ ലക്ഷണം കെട്ടതാണ്, അത് എന്നെ അങ്ങോട്ട് കയറ്റൂല.
അത് നിങ്ങൾ പറഞ്ഞത് കാര്യം ശരിയാണ്. ഞാൻ കഞ്ഞിവെള്ളത്തിന് അവിടെ പോവലുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ഞാൻ കൊടുത്തോളാം, നിങ്ങൾ തന്നാളേ. ആ പെണ്ണിനെ ഇത്ര ദിവസമായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചിട്ടില്ല. എന്താ അവരിങ്ങനെ?
ഇംഗ്ലീഷ് മരുന്നേ ഇതുവരെ അവള് കഴിച്ചിട്ടില്ല. നിങ്ങൾ ഇതാ തന്ത കാണാതെ കൊടുക്കണം കേട്ടാ. തന്ത കണ്ടാലേ ഇത് അടുപ്പ് കൊണ്ടിടുള്ളൂ കേട്ടാ.
ആ ഇത് ഞാൻ കൊടുത്തോളാം. ആ തന്ത അങ്ങനെ തന്നെയാണ്. ആ തള്ളയ്ക്ക് എന്ന് തുടങ്ങിയാണ് വയറിൻ്റെ ഉള്ളിൽ കൂടെ വേദന, ഇതുവരെ മരുന്ന് കൊടുത്തിട്ടില്ല. ഓരൊക്കെ നാടൻ മരുന്നിൻ്റെ ആൾക്കാരാണ്.
തള്ളേന്റെ കാര്യം എന്തേ ആയിക്കോട്ടെ, ഗർഭിണിയുടെ കാര്യം അതല്ലല്ലോ. അവളിത് കഴിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ എന്തേ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ മേലേക്ക് അത് വരും.
എന്നാ ഞാൻ പോട്ടെ.
ഉം, എന്നാ ശരി കേട്ടോ.
ആ.
നമ്മളെ പറങ്കൂച്ചിക്കാട്ടിൽ ഇക്കൊല്ലേ അണ്ടി കുറവാണില്ലേ? ഇത്ര നേരം നിങ്ങൾ നുള്ളി പെറുക്കിയിട്ട് ഇതുള്ളു കിട്ടിയത്.
അണ്ടിയൊക്കെ കുറെ ഉണ്ട് നബീസോ. നേരത്തിനും കാലത്തിനും പോയി പൊറുക്കാണെങ്കിൽ കിട്ടും. അവിടെ കുറച്ച് കൈതാളുണ്ട്, ഓല് നുള്ളി പൊറുക്കി കൊണ്ടുപോവാണ്. ഇപ്പൊ അതിന്റെ ചിറ്റോറും കരണ്ടിന്റെ വെയില് കെട്ടേണ്ടിയിരുന്ന വെച്ച് തോണ്ടത്.
ഇതത്ത നിങ്ങൾ ഈ പറയേണ്ടത്? കറണ്ടിന്റെ വേലി കെട്ടിയാലേ ആരെങ്കിലും ഒന്ന് അങ്ങോട്ട് ചവിട്ടിയിട്ടുണ്ടെങ്കിലേ ജീവൻ പോകൂലേ കറണ്ട് പിടിച്ചിക്കാണ്ട്. പിന്നെ അതിന് വചന പറയാൻ നടക്കേണ്ടി വരും.
ജീവൻ പോണ നബീസോ, ആരാന്റെ മുതല് കട്ടെടുക്കാൻ വന്നിട്ടല്ലേ. നമ്മളെ സ്ഥലത്തിന്റെ അപ്പുറത്ത് നമ്മളെ സ്ഥലത്തിന്റെ അതേ കണക്കിലാണ് ആ എർമുട്ടിന്റെ സ്ഥലം. ഓൻ ഇക്കൊല്ലേ പത്ത് നാപ്പതിനായിരം ഉറുപ്പ്യൊക്കെ അണ്ടി വിറ്റു പറഞ്ഞു. ഓൻ ആ തോർത്തുന്ന നീച്ചോണില്ല. അതുകൊണ്ട് ആരും ആണ്ട് വരുന്നില്ല. ഇവിടെ ഇച്ചാണ്ട് പോവാൻ ഒഴിവിട്ടണ്ടേ.
അണ്ടി പെറുക്കണോലാണ് പെറുക്കി കൊണ്ടോട്ടെ, ഓൽക്കാണ് തയ്യട്ടെ. പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്നോടൊന്ന് ഈർച്ച് പറയല്ലിട്ടോ. പിന്നെ നമ്മളെ സേബൂനെ ഇപ്പോൾ പെറ്റെടുക്കാനായല്ലോ. നമ്മളവളെ ആസ്പത്രിയിലൊന്നും ഇതുവരെ കാട്ടിയിട്ടില്ലല്ലോ. എത്താ നിങ്ങൾ കണ്ടുക്കണു?
അതിനിപ്പോ എന്തിനാ ആശുപത്രിക്ക് പോണു? ഓളെ ആദ്യത്തെ പേര് ഓളോടായിരുന്നു, ഒരു കുഴപ്പമില്ലാതെ അവിടുന്ന് പറ്റൂ. രണ്ടാമത്തെ ഇപ്പൊ ഇവിടെ തന്നെയല്ലേ പറ്റ നമ്മളെ പെരീന്ന്. ഇതിപ്പോ മൂന്നാമത്തതാണ്. ഒരു കുഴപ്പമുണ്ടാവൂല. ആ പേരെടുക്കണ ആ പെമ്പർന്നോളോടൊന്ന് വരാൻ പറഞ്ഞാൽ മതി. ഇവിടുന്നാണ് കഴിച്ചാൽ മതി. ആശുപത്രിക്കൊന്നും പോണ്ട ഇനി.
അതൊക്കെ മനസ്സാ പത്ത് പതിനഞ്ച് കൊല്ലം മുന്നല്ലേ. അന്നൊക്കെ ആ കുഞ്ഞിരുമാത്ത ഉണ്ടായിരുന്നു പേറെടുക്കാന്. ഇന്നിപ്പോ ആരാ ഉള്ളത്?
കുഞ്ഞിരുമാത്തല്ല മരിച്ചു പോയിട്ടുള്ളൂ. അതിന്റെ മരുവളുണ്ടല്ലോ.
ഓള് വരും, ഓള് പയ്യൊക്കെ പോക്കുണ്ടെന്നാ ഞാൻ പറഞ്ഞിട്ടത്.
ഓളതിനെ പെറ്റോലെ കുളിപ്പിച്ചലും കുട്ടികളെ കുളിപ്പിച്ചലും ഇങ്ങനെ സീലൊക്കെ തിരുമ്പലും അല്ലാതെ പേറെടുക്കാനൊന്നും ഓക്കറിയില്ല.
ആരപ്പ എന്നോട് ഈ വർത്താനം പറഞ്ഞത്? ആ പെമ്പർന്നോളെ കണ്ട് എല്ലാ കാര്യങ്ങളും ഞാൻ ചോദിച്ചറിഞ്ഞതാണ്. ഓളെ അമ്മായിമ്മ മരിച്ചിന സമയത്ത് എല്ലാ കാര്യങ്ങളും ഇവള് പഠിപ്പിച്ചിട്ടാണ് ആ മരിച്ചു പോയിക്കേണ്ടത്.
ഏ ഓക്കതൊക്കെ അറിയോ? എന്നാലേ ഓളെ നമ്പർ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് വിളിച്ചിക്കാണ്ട് ഒന്ന് വരാൻ പറ. ഇവളെ കണ്ണും മോറും കണ്ടിട്ട് ഞാൻ രാവിലെ തന്നെ ഒരു ചരപ്പുള്ള മാതിരിയൊക്കെ തോന്നുന്നുണ്ട്.
ഹലോ.
ആ, എന്നാ സൈഫുന്നീസന്റെ ഉപ്പല്ലേ?
ആ, ഓളെ വാപ്പ തന്നെയാണ്. നിങ്ങളാരാ?
ആ, ഞാനോളെ അയൽവാസിയാണ്. ഓള് വിളിക്കാൻ പറഞ്ഞിട്ട് വിളിക്കുകയാണ് ഞാന്. അവൾക്ക് പ്രസവത്തിന്റെ വേദന ഇടയ്ക്ക് വരുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞ് എന്തൊക്കെയോ ഒരു പൊറുതിയേടുള്ള പോലെ പറയുന്നുണ്ട്. ഓൾ അമ്മസങ്കാക്ക ആശുപത്രിക്ക് പോവാനൊന്നും സമ്മതിക്കണില്ല. ഫോണൊക്കെ വാങ്ങി വെച്ചെന്ന്. അപ്പൊ എന്നോടൊന്ന് വിളിക്കാൻ പറഞ്ഞാണ്. നിങ്ങളൊന്ന് വേഗം വരുമോ?
ഏ തന്നെ, അള്ളാ എന്റെ കുട്ടി വിളിച്ചു. എന്നാ ഞാനാലേ ഇപ്പൊ വരട്ടാ.
എന്തോ ഒരു ചൂടറിയാസേ.
ഓ, ഞാൻ മുടിയാലത്തിൽ നിന്ന് തിന്നപ്പോ ഇത്ര ചൂടൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
ഓൻ നമ്മളെ തിന്നാൻ വിളിച്ചതല്ലേ, പിന്നെ ഇച്ചും മാണ്ടി കുറച്ച് ഞാൻ തിന്നു. പിന്നെ ഓൻ വല്ലാതെ നിർബന്ധിച്ചപ്പോഴേ ഓനും മാണ്ടി കുറച്ചും പാടി ഞാൻ തിന്നു.
തിന്നണം, നല്ലോണം തിന്നണം, പക്ഷെ ഇമ്മാതിരി തീറ്റ തിന്നരുത്, അതാണ് അത്ര ചൂട്.
സുക്കൂറ എവിടെ ഞാൻ കാണാൻ പൂതി.
ഓരോ തിരക്കായിട്ടാ കാണാത്ത. എന്താ ഇപ്പൊ രണ്ടാളും ഇവിടെ ഇരിക്കണു?
അനീസിന്റെ കുട്ടിന്റെ മുടിയാഴ്ചയിൽ കഴിഞ്ഞ് തിന്നിക്കാണ്ട് വന്ന് കുത്തിർക്കാണ്. അനക്ക ഉണ്ടായിട്ടില്ലേ? അപ്പൊ
ഞാനിപ്പോ നമ്മളെ മാലിന്ന് പോയിട്ടേ ഇപ്പൊ വേറെ മാലല്ലേ താമസിക്കണ്ടേ. അതിന്റെ ശേഷം ഇവിടുത്തെ ഒരു പരിപാടി എനിക്ക് ഉണ്ടാവില്ല.
അനക്ക് നമ്മളെ മാലിൽ തന്നെ നല്ലഞ്ചേൽക്ക് ഇവിടെ നിന്നാ പോരെന്നാ. ഇജ്ജ് എന്റെ അപ്പാനോട് തിരക്ക് കൂടിക്കാണ്ട് വെറുതെ ആ മാലിക്കണ്ട് പോയതല്ലേ?
ഞാൻ പോയത് തന്നെ നന്നായിട്ട് എടുക്കണ്ട റിയാസേ. എന്റെ ഉപ്പാന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയില്ലേ? അയാളൊരു മൂരാച്ചിയാണ്. എന്റെ കാനൂൽ പടം അടങ്ങാറായിക്കാണ് ഓനും അവന്റെ കുട്ടികളവിടെ നിൽക്കണത്.
അന്റെ വാപ്പാന്റെ സ്വഭാവം അങ്ങോട്ട് പറയണ്ട. ഒരാഴ്ച മുമ്പേ നിങ്ങളെ പറമ്പ് പോയിക്കാണ്ട് ഞങ്ങൾ രണ്ടാളും പാടി പറങ്കിയങ്ങ് തിന്നു ആ അണ്ടി ഔട്ടിക്കാണ്ട്. അത് എൻ്റെ വാപ്പ കണ്ടു കണ്ട് വന്നിക്കാണ്ടേ ഞങ്ങോട് പറഞ്ഞാൽ തരാം, നിങ്ങളാണ് ഞങ്ങളെ പറമ്പിലെ അണ്ടി ഇരിക്കുന്നുണ്ട് പറഞ്ഞാണ്ട് കുറേ ചീത്ത പറഞ്ഞു. എൻ്റെ വാപ്പ ആയതുകൊണ്ട് ഞങ്ങൾ ഉണ്ടാകുന്നതാണ്.
അല്ലെങ്കിൽ എന്തിനാ എന്റെ വാപ്പാൻ അണ്ടി ഞങ്ങൾക്ക്?
എന്റെ ബാപ്പ എന്നുള്ള പരിഗണന നിങ്ങൾ കൊടുക്കണ്ടില്ലേനു. അപ്പൊ തന്നെ നിങ്ങൾക്ക് മൂലേക്കാണ് കൊണ്ടേക്കാണ്ടേ നാലാണ് കുത്തിക്കൂടേനോ. പിന്നെ എനിക്ക് ഏതായാലും ചെയ്യാൻ പറ്റൂലല്ലോ. ഏതായാലും ഇങ്ങോട്ട് വർത്താനം പറഞ്ഞിരിക്കാൻ നേരമില്ല, എനിക്ക് വേറെ ചുറ്റുപാടുണ്ട്. ഞാൻ പോട്ടെന്നാ പിന്നെ കാണാം.
ആയിക്കോട്ടെ. ഓന്റെ പോക്കൊക്കെ ചെങ്ങായി, ഓന്റെ ആ പാന്റും ആ ടീഷർട്ടും, ഓൻ കോട്ടേഴ്സിനാണല്ലോ നിൽക്കണ്ടേ.
ഓൻ കോട്ടേഴ്സിലാച്ചിട്ടേ ഓനെ മോശക്കാരനായിട്ടൊന്നും കാണണ്ട. ഓൻ്റെ അടുത്ത് നല്ല കായുണ്ട്.
താത്താ താത്താ,
ആ ആ അങ്ങോട്ട് കയറിക്കോ. എടി ആ വലത്തെ ഭാഗത്തെ റൂമിലുണ്ട് കേട്ടോ, ഓള് കടക്കണു, ആട് പോയിക്കോ.
ആ നാടൻ ശീല കുറച്ച് എടുത്തേക്കിട്ടാ, ഞാൻ ചോദിച്ചുമ്പോ തരോണ്ടി. ഞാൻ പറഞ്ഞ ശീലം ഉണ്ടാട്ടിക്കാണി.
ഇത് ഉറക്കാണ് കേട്ടോ, അത് കൊടുത്താളന്ന്.
ഉം ആ ആ.
അസ്സലാമു അലൈക്കും.
ഉം ദന്തിയപ്പ എങ്ങനെ പോന്നു?
ഞാൻ സൈബൂന് വെജാന്ന് പറഞ്ഞിട്ട് മണ്ടി പോന്നതാണ്. നോക്ക് എത്തി. എവിടെയാണ് ഓള്?
ഓളവിടെ ഔത്തുണ്ട്. ഓൾക്ക് ദന്തത്ത് വെച്ചായ പെറാനയിക്കണു. അതിന് പേരെടുക്കാനാ പെമ്പർന്നോളെ വന്നും ചെയ്തേക്കണു.
ഓളെ ആസ്പത്രിക്ക് ഒന്ന് കൊണ്ടുപോയല്ലേ, അതല്ലേ നല്ലത്.
എന്തിനാ ആശുപത്രിക്ക് പോണു? ഇവിടെ ഇപ്പൊ മൂന്നാല് പേര് നടന്നിക്കണു. ഒക്കെ ഈ പെരീന നടന്നിട്ടുണ്ട്. ആശുപത്രിക്ക് ഞാൻ ഒരു കുട്ടീനെ കൊണ്ടുപോയിട്ടില്ല. അതേമാതിരി ഇപ്പോഴത്തുമാണ് നടക്കൂ.
നിങ്ങൾ അങ്ങനെ പറല്ലേ, കായ് ഞാൻ കരുതിക്കണു, നമുക്കോളെ ആസ്പത്രി കൊണ്ടുപോകാം. പക്ഷെ മനസ്സ് സമാനം കിട്ടണില്ല.
ആ ആ അസലായി പോയി. ഇതൊരു കായ്ക്കാരൻ വന്നേക്കണു. എന്താ എന്റെ അടുത്ത് കായൊന്നും ഞാൻ അജ്ജ് വിചാരിച്ചിട്ടുണ്ടത്? ഇന്റെ കുടിയിൽ ഞാനൊന്ന് തീരുമാനിച്ചു, അതേ നടക്കുള്ളൂ.
നിങ്ങളങ്ങനെ പറയല്ലേ, എന്റെ കുട്ടീനെ ആസ്പത്രി കൊണ്ടുപോകണം.
പോന്ന് എന്നോട് ഞാൻ പച്ച മലയാളത്തിൽ ഞാൻ അതന്നല്ലോ പറഞ്ഞ്.
ഇച്ചാരെങ്കിലേ കിട്ടും നോക്കണം എന്റെ കുട്ടീനെ ആസ്പത്രി കൊണ്ടുപോകാന്.
ഏത് തൊഴിച്ചാളടി എനിക്ക് വരാനുള്ളത്? പോന്ന് ഒരേറ്റിടുമ്പാ.
ആരുമില്ലാത്തവർക്ക് പടച്ചോനെ സഹായം ഉണ്ടാവും.
നിങ്ങൾ ഇവിടെ ഇങ്ങനെ പേപ്പർ വായിച്ചിരിക്കുക. ആ പെണ്ണിന് കജ്ജൂലെന്നാ പറയണ. ഓക്ക് ശ്വാസം മുട്ടണുണ്ട്, രക്തം പോണുണ്ട്. ഇനി ഇപ്പൊ നമ്മൾ കാട്ടുക?
ദത്തനബി ജി പറയേണ്ടത് ആ പെമ്പർന്നോളോട് പോവല്ലേ എന്ന് പറയേ. ഈ സംഗതികളൊക്കെ അപ്പൊ ഈ പേറുണ്ടാകുന്ന സമയത്ത് നടക്കണ്ടതന്നല്ലേ? ഓളോട് ആ നഫീസത്തുമാരൊന്ന് ചെല്ലാൻ പറയേ. അതേമാതിരി ഞാൻ ഉറക്ക ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, അതൊന്ന് കൊടുക്കാനും പറയേ. ഒക്കെ ശരിയാവും, അതിനിങ്ങനെ ബേജാറായി നിൽക്കൊന്നും വേണ്ട.
ഉറക്കൊക്കെ ആ പെമ്പറന്നോള് കൊടുത്തുക്കണു. ഓള് പറയാണേ ആസ്പത്രിക്ക് കൊണ്ടോയിക്കോളി എന്നാ പറയണത്. ആ അവിടെ ഒരു ജീപ്പ് വന്നിർത്തിക്കണു, അതിൽ ആള് ഇറങ്ങണുണ്ടല്ലോ. ആരാന്നാവോ ഇനിയിപ്പോ?
അതാരേലും ആയിക്കോട്ടെ, ഇജ്ജാളെ പോയി നോക്കൊന്ന്.
അയാളെത്ത് വർത്താനം പറയുമ്പോ നോക്കണം കേട്ടാ, എന്നെ ഇവിടുന്ന് ആട്ടി വിട്ടതാണ്.
അത് നിങ്ങളോട് പറഞ്ഞ മാതിരി നമ്മളോടൊന്നും പറയില്ല കേട്ടാ.
എന്നാ മതി, തിരക്ക് പോവില്ല, ഞാൻ മതി.
നമുക്ക് സബൂറാക്കാം.
എന്റെ കുട്ടീന്റെ കാര്യം ആലോചിക്കുമ്പോഴാണ്.
അല്ല, ഇന്നെ നട്ടിച്ചാ ഈ പ്രസിഡന്റിനെയും കുറച്ച് ആൾക്കാരെയും കൂട്ടി കണ്ടിച്ച് വന്നിട്ടുണ്ട്. ഇന്റെ കുടിക്കേ ഇന്റെ അനുവാദം ഇല്ലാതെ ഒരാളാണ് കേറിക്കണെങ്കിലേ ഒരെ കാലിന്റെ മൂട്ട് ഞാൻ പൊട്ടും. അതിനെ പറ്റിയ ആൺകുട്ടിയാണെന്ന് കൊടുത്തിട്ടില്ല.
പേരൊക്കെ നിങ്ങൾ തന്നെ ഇക്കാരം ബീരാങ്ക. പക്ഷെ ഈ മന്നിക്കണ ആരാ നിങ്ങൾക്ക് അറിയോ? ആരോഗ്യവകുപ്പിന്റെ ആൾക്കാരാണ്. നിങ്ങളെ പെരിയിലെ ഒരു പ്രസവം നടക്കുന്നുണ്ട്, ആ കുട്ടിന്റെ കാര്യം അന്വേഷിക്കാനായി വന്നിക്കണേ. നിങ്ങൾ തടസ്സം നിൽക്കരുത് കേട്ടാ.
ആ ആ നിങ്ങളൊക്കെ ഇപ്പൊ പേരെടുക്കലും തുടങ്ങിക്കണോ?
അതിനിവിടെ ഉള്ളിലൊരു പമ്പർന്നോളുണ്ട്, പതിനായിരം ഉറുപ്പ്യ എണ്ണി കൊടുത്ത് ഞാൻ കൊടുക്കുന്നതാണ്.
നിങ്ങളാ പഴയ കാലല്ല, രണ്ട് ജീവൻ വെച്ചിട്ട് ഞങ്ങൾ പന്താടണേ. മാറിക്ക അവിടുന്ന്, ഓല് കേറി നോക്കട്ടെ.
ഒരാളും നിങ്ങളെ ഇന്റെ ഈ കുടിയേക്കിന് കേറില്ല. അതിന് നിങ്ങൾ ബീരാനാണ് കൊന്നുകാണാൻ പോകേണ്ടി വരും.
മാറിക്കണ്, മാറിക്കേ മേഡം.
പോർ പോർന്ന് പോർന്ന് മേടാ അടവ് ആരാരും മാണ്ടില്ല.
ഒന്നും കാട്ടില്ല.
ഇന്റെ ഒത്തുക്കണ് കേറിയാലേ ഇറങ്ങി പോരാ ഞാൻ പറഞ്ഞത്. ഇറങ്ങിയാ വിടാ എന്റെ വിടാറുണ്ട്, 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 ഇങ്ങോട്ട് പോവാണ് എന്നോട് പറഞ്ഞു വിടന്നെ.
കേറി മേഡം, കേറി കേറി കേറി.
സാറേ, ആ കുട്ടിയാണ് പോയിട്ടുണ്ടല്ലേ, അവിടത്തെയും കുഴപ്പമുണ്ടാവുക, അയാളെത്തേയും കാട്ടുവോ?
ഉപ്പ, നിങ്ങൾ ബേജാറാവണ്ട, ആ കുട്ടിക്കൊന്നും സംഭവിക്കൂല. നിങ്ങളെ കുട്ടിനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളായിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ളത്.
നോക്ക്, ആ കുട്ടീന്റെ കണ്ടീഷൻ കുറച്ച് മോശാട്ടോ. വേഗം ആശുപത്രി കൊണ്ടുപോകണം. ബ്ലീഡിങ്ങും ശ്വാസം മുട്ടലൊക്കെ ഉണ്ട് അതിന്.
സാറേ, ആംബുലൻസിന്റെ ഡ്രൈവർ വിളിക്കുന്നുണ്ട്.
ഹലോ, ആ ഇത് കോട്ടപ്പുറത്താണ്. ആ അടുത്തിയാ? ആ ഞാൻ നാളെ വിടട്ടാ. ആ ഫസ്റ്റ് റോഡാണ്, ഒന്ന് പോയി നോക്ക്. ആംബുലൻസ്
ഇജിപ്പോ എന്നെ തോൽപ്പിച്ചേ ഓളെ കൊണ്ടുപോകാനുള്ള പരിപാടിയാണല്ലേ. ഇജിഞ്ഞേ ബോട്ടാവുമ്പോഴേ നാലഞ്ച് ആളെ കൂട്ടിന് വരുമല്ലോ, ഇതിന് വരുമല്ലോ എന്റെ അമ്മയത്തേക്ക്. അപ്പൊ ഞാൻ പറഞ്ഞത് ഇതിനൊക്കെ.
നിങ്ങളോട് ഈറുണ്ടായിട്ട് ചെയ്യല്ല ബീരാങ്ക, നിങ്ങൾ ബോട്ട് ആർക്കുകയും ചെയ്താണ്. പക്ഷെ നിങ്ങളിപ്പോ ഈ ചെയ്ത പരിപാടി ഉണ്ടല്ലോ, അത് ഒരിക്കലും ചെയ്യരുത്. ഇത്രയും ആധുനിക സംവിധാനം ഈ ഹോസ്പിറ്റലിൽ ഉണ്ടായിട്ട് ഈ പെരീന്ന് പ്രസവിക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. പിന്നെ ഓലെ നിങ്ങൾ തടുക്കുക, ആ ഉദ്യോഗസ്ഥന്മാരെ തടുത്താൽ നിങ്ങൾ ജയിലിൽ നിന്ന് നീച്ചു വരുമോ? അതുകൊണ്ടേ നിങ്ങളൊരു കച്ചർക്കും നിൽക്കണ്ട. നിങ്ങളെ കുട്ടിയെ സുഖമായിട്ട് പ്രസവിച്ചിട്ട് ഇങ്ങോട്ട് പോരാ, പടച്ചോളൂ തുറന്നോളി.
പൊന്നാര മക്കളെ, ഏതെങ്കിലും ഒരുത്തൻ ഓൻ്റെ പെണ്ണുങ്ങളെ പ്രസവം പെരിലെച്ച് നടത്തിച്ചിട്ടേ മലപ്പുറം ജില്ലക്കാരെ മൊത്തം കുറ്റപ്പെടുത്തണ്ട. എല്ലാവരും അങ്ങനെ ചെയ്യുന്ന ആൾക്കാരൊന്നുമല്ല, എല്ലാവരും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ട ആൾക്കാരാണ്. പണ്ടത്തെ കാലത്തൊക്കെ പെരാൾന്നുണ്ടായിരുന്നു. അത് എന്തോ വെച്ചാൽ ആ ഹോസ്പിറ്റലിലാൾ സൗകര്യം കുറവായിരുന്നു, അതുകൊണ്ടാണ് പെരയിലുണ്ടായിരുന്നത്. ഇപ്പം എല്ലാ സൗകര്യങ്ങളോട് കൂടിയുള്ള ഹോസ്പിറ്റലുകൾ കുറേ ഉണ്ട്. അപ്പോൾ എല്ലാ ആൾക്കാരും അങ്ങോട്ട് കൊണ്ടുപോകാൻ നോക്കുക. ഇനിയിപ്പോൾ പെരീന്ന് പ്രസവിച്ചിട്ട് മരിച്ചു എന്നുള്ള രീതിയല്ല പറഞ്ഞത്. അത് ഇനി ഹോസ്പിറ്റലിനായാലും മരണങ്ങളൊക്കെ നടക്കും. പഠിച്ചോൻ വിചാരിച്ചാൽ എവിടുന്നായാലും അതൊക്കെ നടക്കേണ്ട സംഗതികളുള്ളൂ. പക്ഷേ പഠിച്ചോൻ പാതി നമ്മൾ പാതി എന്നല്ലേ, നമ്മളും കുറച്ചൊക്കെ ശ്രമിക്കുക, എന്നാലേ ഒരു കുട്ടീൻ്റെ തള്ളേൻ്റെ ജീവിതം നമുക്ക് തിരിച്ചിട്ടുള്ളൂ. ഇപ്പം നമ്മളെ ഈ മലപ്പുറത്ത് ചട്ടിപ്പറമ്പിലൊക്കെ നടന്ന മാതിരിയുള്ള ഒരു അനുഭവം ഒരു നാട്ടിലും ഉണ്ടാവരുത്. അതാണ് ഈ ബീരാൻകാക്ക നിങ്ങളോട് പറയാനുള്ളൂ.